ഇത് കണ്ടോ, ഇവിടെ ഈ സ്റ്റിക്ക് വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ എട്ടുകാലികളെല്ലാം ഇങ്ങനെ ഓടി ഓടി പോകും. നമുക്കവരെ പിടിക്കാൻ കിട്ടത്തില്ല. അവരത് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുകയും ചെയ്യും. ഉടനെ തന്നെ വീണ്ടും വല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് Mammy's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ടിപ്പാണ് പറഞ്ഞുതരാൻ പോണത്. നമ്മളുടെയൊക്കെ വീടുകളിൽ എട്ടുകാലി വല ഉണ്ടായിരിക്കുമല്ലോ. അപ്പം നമ്മളത് എട്ടുകാലി വല കളയണം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നിലെ ഒരു ചൂലുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ദിവസം അത് കളഞ്ഞെന്ന് വിചാരിച്ചോ, ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് വീണ്ടും ഭയങ്കരമായിട്ട് അതുപോലെ തന്നെ വരുന്നത് കാണാം. ഞാനും ഇത് വെച്ച് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എപ്പോഴെപ്പോഴും അതങ്ങനെ ചെയ്യേണ്ടി വരിക. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്കൊരു ഐഡിയ തോന്നിയത്, ഈ ഒരു സംഭവം വെച്ചിട്ട് ഒന്ന് കളഞ്ഞു നോക്കിയാൽ എങ്ങനെയാവുമെന്ന് നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇത് വാക്വം ക്ലീനറിൻ്റെ കൂടെ കിട്ടിയൊരു ബ്രഷാണ്. നമുക്കിത് അതിൻ്റെ അറ്റത്തേട്ടൊന്ന് ജോയിൻ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇവിടെ ഈ സ്റ്റിക്ക് വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ എട്ടുകാലികളെല്ലാം ഇങ്ങനെ ഓടി ഓടി പോകും. നമുക്കവരെ പിടിക്കാൻ കിട്ടത്തില്ല. അവരത് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുകയും ചെയ്യും. ഉടനെ തന്നെ വീണ്ടും വല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് 2-3 ദിവസം കൂടുമ്പോൾ വീണ്ടും വീണ്ടും വലകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം നമ്മൾ വാക്വം ക്ലീനർ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം നമുക്ക് പിടിച്ചെടുക്കാനും പറ്റും. പിന്നെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും പിന്നെ അവർ വീണ്ടും വല ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിട്ട് എനിക്ക് വാക്വം ക്ലീനർ വെച്ച് ചെയ്യുന്നതാണ് നന്നായിട്ട് തോന്നിയത്.
ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ വലയും എട്ടുകാലിയും കുഞ്ഞുങ്ങളും മുട്ടയടക്കം എല്ലാം വലിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഇത് നമുക്ക് തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യണം. അത് മാത്രമല്ല മേളിലൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു കസാരയുടെ മേളിൽ കയറി നിന്നിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനിവിടെ ഉപയോഗിക്കുന്നതിന് ലെങ്ത്ത് വളരെ കുറവാണ്. ബാക്കിയുള്ള കമ്പനികളുടെ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല.
അപ്പോൾ രണ്ട് രീതിയിലും ചെയ്യണത് നിങ്ങൾ കണ്ടല്ലോ. വാക്വം ക്ലീനർ വെച്ച് ചെയ്യുമ്പം നമുക്കിപ്പോൾ ഇന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ചെയ്താലും മതി. അതേസമയം നമ്മൾ ആ സ്റ്റിക്ക് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിതിലേതാണ് എളുപ്പം തോന്നുന്നത് കമൻറ്റ് ചെയ്യുക. ഞങ്ങളിത് ഒത്തിരി പേർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ ചെയ്തിട്ട് എളുപ്പമായിട്ട് തോന്നി. അവർ തന്നെ പറഞ്ഞ് ഞങ്ങളോടൊന്ന് വീഡിയോ ചെയ്യ്, എളുപ്പമുള്ള വഴിയാണല്ലോ എന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.